നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എഴുതപ്പെടുന്ന ഒരു സംഭവമാണ് ജാതകം എന്ന് പറയുന്നത്. എല്ലാവരും എഴുതണമെന്നില്ല, പക്ഷേ ഹൈന്ദവ വിശ്വാസികൾ കൂടുതലും എഴുതിക്കുന്നല്ലോ. ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ?
ചുമ്മാ എഴുതണമല്ല, ജാതകം 100% സത്യമാണ്. ഒരു അണുകിട പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. അപ്പം എന്തിനും പ്രതിവിധിയുണ്ട്. ഇത് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്.
ജാതകം
എൻ്റെ വിവാഹത്തിന് ഞാൻ എൻ്റെ പെൺകുട്ടിയെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ജാതകം മാത്രമേ നോക്കിയിട്ടുള്ളൂ. എനിക്ക് അത്രമാത്രം അതിൽ വിശ്വാസമുണ്ട്. നിങ്ങളുടെ മുൻകാല ജന്മത്തിലുള്ള സുഹൃതമാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി ഇപ്പോൾ ഉണ്ട് എങ്കിൽ ഇതിനെ പോയി തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് നമുക്ക് എന്ത് വേണമെങ്കിലും നോക്കാം. പെൺകുട്ടിയുടെ സ്വഭാവം നോക്കാം, വീട്ടുകാരെ നോക്കാം, ജാതകം നോക്കാം, അവരെ ചുഴിഞ്ഞറിയണമെങ്കിൽ അന്വേഷിക്കാം. വിവാഹം കഴിഞ്ഞിട്ട് ഇതൊന്നും പാടില്ല. ഒരു 19 വയസ്സും 20 വയസ്സും 25 വയസ്സുള്ള ഒരു ആൺകുട്ടി പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എന്ത് പക്വത ഉണ്ടായിട്ടാ? ഞാൻ വെരി സീരിയസ് ആയിട്ട് ചോദിക്കുക. ഇവിടെ ചക്രം വല്ലതും കറങ്ങണ്ടോ പുറകിൽ? തലയുടെ പുറകിലില്ല, പ്രത്യേകിച്ച് പ്രകാശമൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
ഞാനൊരു സാധാരണ വ്യക്തി തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ സാധാരണ എൻ്റെ വിസർജ്യവും ഒന്നും കൊള്ളില്ലാത്തത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ തുപ്പലത്തിന് പവറോ അല്ലെങ്കിൽ എൻ്റെ മറ്റെന്തെങ്കിലും പവറോ ഒന്നുമില്ല. പക്ഷെ ഞാൻ എന്നിലെ എനർജിയെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു. എങ്ങനെ? നമുക്ക് ഒരേ ഒരു എനർജിയേ ഉള്ളൂ, അത് സെക്ഷൽ എനർജി ആയിട്ടാണ് പോണത്. അതിനെ നമ്മൾ സ്പിരിച്വലായിട്ട് കൺവേർട്ട് ചെയ്താൽ നമ്മൾ സ്പിരിച്വൽ പേഴ്സണായി. നമുക്ക് ടോട്ടലായിട്ട് പറഞ്ഞാൽ 34.5 പ്ലോട്ട്സ് ഉണ്ട് ഈ ഹോൾ വേൾഡിൽ ഫിലിമിന് വേണ്ടിയിട്ടുള്ളത്. അതിനകത്ത് 4ഓ 5ഓ പ്ലോട്ടിൽ എല്ലാവരും കൈവയ്ക്കുള്ളൂ. കാരണം ബിയോണ്ട് the plot ആരെങ്കിലും തൊട്ടാൽ അത് ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലോട്ടാണ് ഇൻസെപ്ഷൻ എന്ന് പറഞ്ഞൊരു മൂവി. അതിൻ്റെ ലെയേഴ്സ് നമുക്കെടുത്ത് നോക്കിയാൽ അറിയാം, ലെയേഴ്സ് ലെയേഴ്സ് ആയിട്ടാണ് അതിൻ്റെ മൂവി നിൽക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും, ഡൈജസ്റ്റ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സപ്തസ്വരങ്ങൾ കൊണ്ടുള്ള സംഗീതം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് പുറത്ത് 2 സ്വരം കൂടി ആരെങ്കിലും എടുത്തിട്ട് സംഗീതം ഉണ്ടാക്കട്ടെ, ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം ഇതെന്തോ അപസ്വരമായിട്ട് അത് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ.
പുതിയത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ആളുകളുടെ മടിയായിരിക്കും.
പക്ഷേ എൻ്റെ ഫിലിമി ലാംഗ്വേജ് എന്ന് പറയുന്നത് ബിയോണ്ട് the subject ആണെങ്കിൽ പോലും ഈ ജനങ്ങൾക്ക് ഡൈജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അതിനെ ലീനിയറായിട്ട് കൊണ്ടുപോകണം. നോൺ ലീനിയർ ഇവിടെ ഇന്ത്യയിലേക്ക് അത്ര അക്സെപ്റ്റബിൾ അല്ല. ഇത് ഇൻ്റർനാഷണൽ സ്റ്റേജിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോൺ ലീനിയർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ആളുകൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. ഇവിടെ ചെറിയ ഫ്ലാഷ് ബാക്കൊക്കെ ഓക്കെ, അതിൽ കൂടുതൽ നമ്മൾ ഗിമിക്ക് കളിച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ആളുകൾക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ ബേസ് അങ്ങനെയാണ് കിടക്കണത്. ഇപ്പോൾ ഫിലിമിന് നമ്മുടെ ഒരു ലിബർട്ടി ഉണ്ട്. ആ ലിബർട്ടിക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ അവിടെ ഓട്ടോമാറ്റിക്കലി സ്റ്റക്കാവും, ഇതിനെ ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ 7D ബേസിലുള്ള ഒരു മൂവിയെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് 3D നമുക്ക് മനസ്സിലാവും, അടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സ്പിരിച്വൽ കണ്ടൻ്റ് ആയിക്കോട്ടെ, പക്ഷെ അതിനൊരു ബേസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഹിറ്റായിട്ടുള്ള ഏത് പടവും നോക്കിക്കോ, അതിനൊരു സ്പിരിച്വൽ ബേസ് ഉണ്ട്.
കാരണം
പക്ഷെ നമ്മൾ ഈ സിനിമകൾ കാണുമ്പോൾ, ഇപ്പൊ മലയാളത്തിലെ സിനിമകൾ എടുക്കുകയാണെങ്കിൽ എല്ലാ സിനിമകളിലും ഒരു സ്വാമി വരിക അല്ലെങ്കിൽ ഒരു ഗുരുജി വരികയാണെങ്കിൽ അത് ഫുൾ തട്ടിപ്പാ അല്ലേ?
ആ
ഞാൻ പറയുന്നില്ല, എന്റെ ആരോപണമല്ല, ഞാൻ പൊതുവെ അനലൈസ് ചെയ്തതിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ചാണ്.
ആണ് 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 ആണ്
ഒരു സ്വാമി ഉണ്ടാവും, ഒരു അഞ്ചാറ് കിങ്കരന്മാരുണ്ടാവും, പിന്നെ അവിടെ ഫുൾ അലമ്പായിരിക്കും അല്ലെങ്കിൽ കോമഡി ആയിരിക്കും.
ആണ്
ഒരിക്കലും ആരും അതിനെ സീരിയസ് ആയി കാണിക്കുകയോ അതിനൊരു എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന് കാണിച്ചു തരികയോ ചെയ്തിട്ടില്ല. നമ്മൾ ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ ഗുരുജിനോട് സംസാരിക്കുമ്പോൾ ഗുരുജിയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എനിക്കൊരു സിനിമയിൽ നിന്നും കിട്ടിയിട്ടില്ല.
ഉവ്വ.
കാരണം അതെന്ന് പറയുന്നത് ഒരു ഡയറക്ടറുടെ പെർസ്പെക്റ്റീവ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്താലേ ജനങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം അവരുടെ ഉള്ളിലുള്ള ഇമേജ് അതാണ്.
അപ്പോൾ മനസ്സിലാവുന്നൊരു ഉദാഹരണം പറയാം. ഗുരു എന്ന് പറഞ്ഞൊരു പിക്ചറുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും അല്ലേ?
ആ ആ ഗുരു,
ആ പടം എത്ര ഡെപ്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഇലാമാ പഴം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കുന്നത്. നമ്മളതിൻ്റെ ചാറ് മാത്രം കഴിച്ച് അന്ധരായിട്ട് ജീവിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഇരുട്ടിനെയാണ് തുറന്ന് കാണിച്ച് ആ ഫലം നമ്മൾ ഭക്ഷിച്ചു കഴിയുമ്പോൾ നമ്മൾ അന്ധതയിൽ നിന്ന് മാറുകയാണ്. ആ ഡയറക്ടറെ ചരിത്രം എടുത്ത് നോക്കിക്കോ, ആ ഡയറക്ടർ ഒരു ഗുരു പരമ്പരയിൽ പോന്നിട്ടുള്ളതാണ്. ഒരു ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു കാണും. ആ ശിഷ്യ പരമ്പരയിൽ അല്ലെങ്കിൽ ആ ശിഷ്യന് ഗുരുവുമായിട്ടൊരു നല്ല അടുപ്പം കാണും. ഗുരു തത്വം എന്താണെന്ന് അറിയാമായിരിക്കും. കുറച്ചു കാലമെങ്കിലും ആ ഗുരു തത്വത്തിൽ ജീവിച്ചിട്ടുണ്ടാവും. ആ പടം പക്ക കൊമേഴ്ഷ്യലാണ് അല്ലേ?
അതെ.
പക്ഷേ ആ പടം എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനേക്കാൾ ഭംഗിയായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ സ്പിരിച്വൽ സബ്ജക്റ്റിനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എത്രമാത്രം അതിൽ ഡെപ്തിലേക്ക് പോകുന്നു അന്നേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ സപ്പോസ് വെറും ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണെങ്കിൽ എനിക്ക് ഫിലിമിനെ പറ്റി പറയാൻ പറ്റില്ല. എൻ്റെ ബേസ് എന്ന് പറയുന്നത് ഫിലിമിലാണ് കിടക്കുന്നത്. ഞാൻ ഫിലിമിൽ തന്നെയാണ് 21 വർഷം ജീവിച്ചത്. എൻ്റെ പൾസിൽ പിടിച്ചു നോക്കിയ സിനിമയുണ്ട്. പക്ഷേ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നതിന് കാരണം രണ്ടും കൂടി ചേർന്ന് പോകില്ലാത്തതുകൊണ്ടാണ്. ഇനി എനിക്ക് എന്തും പറ്റും. കാരണം ഇനി എൻ്റെ ഡെഫിനറ്റ്ലി ഞാൻ പടം ചെയ്യാതിരിക്കില്ല.
ഇനി തിരിച്ച് സിനിമയിലേക്കൊരു പോക്ക്
പടം ചെയ്യേണ്ട സമയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സമയം വരുമ്പോൾ എനിക്ക് തനിയെ ഉള്ളിൽ നിന്ന് ഇനി എനിക്കൊരു പ്രൊഡ്യൂസറെ പോയി കണ്ട് എനിക്കതിനു വേണ്ടി ആർട്ടിസ്റ്റിനെ പോയി കണ്ട് പിച്ച് ചെയ്ത് പിടിക്കുക, അതിനൊന്നുള്ളൊരു മനോ ചിന്ത അങ്ങനത്തെ ഒരു ആഗ്രഹമൊന്നുമില്ല. കാരണം ഇത് കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യലായിട്ട് പോകേണ്ടി വരും. സോ ഇത് കൊമേഴ്ഷ്യലി മൂവി തന്നെയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് എനിക്കൊരാളെ പോയി കാണുക, സംസാരിക്കുക, അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം നമുക്ക് സമയമാകുമ്പോൾ നമ്മളത് ചെയ്യും. അത് ലോകത്തിന് ആവശ്യമുള്ളതായിരിക്കണം. അതൊരു ഇനിയൊരു ബുക്കിനല്ല പ്രാധാന്യമുള്ളത്.
ശരി, ഇപ്പൊ ഗുരുജി സമയത്തെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എഴുതപ്പെടുന്ന ഒരു സംഭവമാണ് ജാതകം എന്ന് പറയുന്നത്. എല്ലാവരും എഴുതണമെന്നില്ല, പക്ഷേ ഹൈന്ദവ വിശ്വാസികൾ കൂടുതലും എഴുതിക്കുന്ന ഒന്നാണ്. അതിൽ നമ്മുടെ ഓരോ വയസ്സിനും ഓരോ സമയങ്ങൾ, ലൈക്ക് ഇന്ന വയസ്സിൽ ഇന്ന യോഗങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? ഇത് ശരിക്കും ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ജാതകം വായിച്ചു, അതൊന്നുമല്ല അവൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇത് വെറുതെ ഒരു ലൈക്ക് ചുമ്മാ എഴുതുന്നതാണോ അത്?
ചുമ്മാ എഴുതണമല്ല. ജാതകം 100% സത്യമാണ്. ഒരു അണുകിട പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല.
അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളത് വായിക്കുമ്പോൾ നമുക്കതൊരു ശരിയായ രീതിയിൽ തോന്നാത്തത്?
ഇത് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് തെറ്റുപറ്റാം.
അല്ലാതെ ജ്യോതിശാസ്ത്രം തെറ്റില്ല. ഇതൊരു ശാസ്ത്രമാണ്, ജ്യോതിഷികളുടെ ശാസ്ത്രമാണ്. സൂര്യനും ചന്ദ്രനും താഴെയുള്ള ആറാറ് രാശികളെ ബേസ് ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ ഒരാളുടെ ജാതകം അല്ലെങ്കിൽ ആ ജ്യോതിശാസ്ത്രത്തെപ്പറ്റി സംസാരിക്കുന്നത്. നിങ്ങൾ ആയുർവേദം എടുത്ത് നോക്കിക്കോ, ആയുർവേദത്തിൽ ജ്യോതിശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു തമാശയല്ല. ഇത് കൈകാര്യം ചെയ്യുന്നവൻ ഒന്നും അറിയില്ലാത്തവനാണ്, അവൻ പറയാണ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ
അപ്പൊ ഈ ജാതകം എഴുതുന്നവരുടെ കയ്യിലാണ് അത് എന്നാണോ പറയുന്നത്?
അല്ല, എഴുതുന്ന വ്യക്തി കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അവൻ പറയണൊന്നും ശരിയാവണമെന്നില്ല.
അപ്പൊ ഈ കൊള്ളുന്നാവുന്ന വ്യക്തികളെ നമ്മളെങ്ങനെ തിരിച്ചറിയും?
അതൊരു നിർവാഹമില്ല.
നിർവാഹം
നമ്മൾ എങ്ങനെയാണ് ഇപ്പം നിങ്ങൾ എന്നെ ഗുരുവായിട്ട് അല്ലെങ്കിൽ ഗുരുജി എന്ന് വിളിക്കണ്ടെങ്കിൽ എന്നോട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ഞാൻ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു പോസിറ്റീവ് വൈബ് ഉണ്ടെന്ന് അല്ലേ? അതെന്താ തോന്നാൻ കാരണം? എന്തോ ഉള്ളത് കൊണ്ടാണ്. ഞാൻ ചുമ്മാ ഇവിടെ ചക്രം വല്ലതും കറങ്ങണ്ടോ പുറയിൽ? തലയുടെ പുറയിലില്ല, പ്രത്യേകിച്ച് പ്രകാശമൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഞാനൊരു സാധാരണ വ്യക്തി തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ സാധാരണ എൻ്റെ വിസർജ്യവും ഒന്നും കൊള്ളില്ലാത്തത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ തുപ്പലത്തിന് പവറോ അല്ലെങ്കിൽ എൻ്റെ മറ്റെന്തെങ്കിലും പവറോ ഒന്നുമില്ല. നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കുന്ന രണ്ട് കാലം കുത്തി നടക്കുന്ന സാധാരണ മനുഷ്യൻ. പക്ഷെ ഞാൻ എന്നിലെ എനർജിയെ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു. എങ്ങനെ? നമുക്ക് ഒരേ ഒരു എനർജിയേ ഉള്ളൂ, അത് സെക്ഷൽ എനർജി ആയിട്ടാണ് പോണത്. അതിനെ നമ്മൾ സ്പിരിച്വലായിട്ട് കൺവേർട്ട് ചെയ്താൽ നമ്മൾ സ്പിരിച്വൽ പേഴ്സണായി. ഈ എനർജി നമുക്ക് എവിടെയെങ്കിലും ഡ്രെയിൻ ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ നോർമലി നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഡ്രെയിൻ ചെയ്ത് പോയാൽ അത് സ്പിരിച്വൽ എനർജി ആവില്ല. ഇതിനെ കൺവേർട്ട് ചെയ്യാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾ സ്പിരിച്വൽ പേഴ്സണായി കഴിഞ്ഞു. അപ്പോൾ ജ്യോതിശാസ്ത്രം, വാസ്തുശാസ്ത്രം, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം അല്ലെങ്കിൽ ഈ പറയുന്ന ആയുർവേദം ഒന്നും തെറ്റല്ല. ഇതെല്ലാം 100% സത്യമാണ്. സിമ്പിൾ എക്സാമ്പിൾ പറയാം. എനിക്കറിയാവുന്ന ഒരു കുട്ടി എന്നെ കാണാൻ വേണ്ടി വന്നു. അവർക്ക് അനേകം പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ഇൻറ്റേർണലായിട്ടുള്ള പ്രോബ്ലംസാണ്. ഒരു ആയുർവേദ വൈദ്യനെ പോയി കണ്ടപ്പോൾ നാടി പിടിച്ച് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, നിങ്ങൾക്ക് രക്തദൂഷ്യമുണ്ട്, നിങ്ങൾക്ക് രക്തത്തിന് ചൂടാണ്, നിങ്ങളുടെ ഇന്ന പ്രശ്നം, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന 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 കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യണം, ഇതൊക്കെ ചെയ്താൽ ഗുണമാവുന്നു. ഒരു മോഡേൺ എഡ്യൂക്കേറ്റഡ് പെണ്ണായതുകൊണ്ട് ഇതൊന്നും അത് വിശ്വസിച്ചില്ല. അതിനടുത്തത് തോന്നിയത് ഇതേപോലൊരു വീഡിയോ ഇൻ്റർവ്യൂ കണ്ടിട്ട് എന്നെ എൻ്റെ അടുത്താണ് വന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു, ഗുരുജി ഈ ജ്യോതിശാസ്ത്രത്തിലും ഈ നാഡീവൈദ്യത്തിലൊക്കെ വല്ല സത്യമുണ്ടോയെന്ന് ചോദിച്ചു. ഡിപ്പെൻഡിങ്, നിങ്ങൾ പോയി കണ്ട വ്യക്തിയെ അനുസരിച്ചിട്ടാണ്. MBBS ഒരാൾ പാസ്സായിരുന്നതിനെ കൊണ്ട് അയാൾ ഡോക്ടറാണെന്നൊരു നിർബന്ധമില്ല. ചിലർക്ക് ചികിത്സ അറിയില്ലാത്തവർ കാണും. ബേസിക്കലി നല്ല ഡോക്ടറാണ്, എത്തിക്സ് ഉള്ളൊരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അയാൾ കൃത്യമായിട്ടുള്ള കാര്യം പറയും. ഇനി കാര്യം പറയാൻ പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇന്ന ദോഷങ്ങളും ഇങ്ങനെയുണ്ട്, ജാതകവശാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞു. 100% സത്യമാണ്. അപ്പം ഞാൻ ഇനി ഇതൊക്കെ ചെയ്തിട്ട് വല്ല ഗുണമുണ്ടോ? അത് അടുത്ത സ്റ്റെപ്പാണ്.
നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രോബ്ലങ്ങളുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളുടെ കാലിൽ കുഴിനഖമുണ്ട്, അത് ഉള്ളതാണ്, അത് ട്രീറ്റ് ചെയ്താൽ മാറും. അത് മാറുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ട്രീറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചേക്കണം, ഒരിക്കൽ വന്നു ഇനി മാറില്ല, കാല് മുറിച്ച് കളയാലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാലോ? അതങ്ങനെയല്ല. അപ്പം എന്തിനും പ്രതിവിധിയുണ്ട്. ഇത് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്.
ജാതകം.
അതൊരിക്കലും തെറ്റല്ല. നമ്മൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന എന്താണെന്ന് നമുക്കറിയാം, അതിനനുസരിച്ച് നമുക്ക് വഴിമാറി പോവുകയും ചെയ്യാം. ഒരു കാര്യം കൂടി പറയാം. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് 20-ാമത്തെ വയസ്സിൽ വിവാഹ ഭാഗ്യം ഉണ്ടാവും, 23-ാമത്തെ വയസ്സിലൊരു ഭാഗ്യം ഉണ്ടാവും, 27-ലും 32-ലും വിവാഹ ഭാഗ്യം ഉണ്ടാവും. നിങ്ങൾ 21-ൽ വിവാഹം ചെയ്യാൻ പോകുന്ന ആളായിരിക്കില്ല 23-ൽ കിട്ടണത്, അതായിരിക്കില്ല 27-ലും 32-ലും കിട്ടണത്. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ആളുടെ ക്വാളിറ്റിയിൽ മാറ്റം വരും. ഇനി നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ നിങ്ങൾ
പക്ഷെ ഇതിൽ ഏതിലാണ് ബെസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവുക എന്ന് ആരും പറയുന്നില്ല.
അത് പറയണമെന്നുണ്ടെങ്കിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന വ്യക്തിയായിരിക്കണം. അങ്ങനെ ജ്യോതിശാസ്ത്രത്തെപ്പറ്റി എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളുണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ 100% ഒരു അണുകിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ സത്യം പറഞ്ഞു തരും. പക്ഷേ ആളുടെ പേരൊന്നും ഇങ്ങനെ ഓൺ റെക്കോർഡിങ്ങിൽ പറയില്ല, കാരണം മറ്റു ജ്യോതിശാസ്ത്രജ്ഞന്മാരിവിടെ ഉണ്ട്.
സീക്രട്ടായിട്ട് ഇത് കഴിഞ്ഞിട്ട് ചോദിക്കും.
ഞാൻ എന്തിനാ അവരുടെ ശത്രു ആവണ്ടേ? അപ്പോൾ ഇതിനകത്ത് ഓരോ വ്യക്തികളും അവരുടെ കാര്യങ്ങളിൽ പ്രാവീണ്യം നേടിയവരായിരിക്കും. മിക്കവാറും പേർക്കും പറ്റുന്നത് കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കി എന്ന് കരുതി പഠിത്തം അവിടെ നിർത്തും. അതൊരിക്കലും പാടില്ല. പഠിത്തം എന്ന് പറയുന്നത് ഒരിക്കലും തീരുന്നതല്ല. ജ്ഞാനത്തിന് എൻഡില്ല, അതിങ്ങനെ എന്നും വന്നുകൊണ്ടിരിക്കും. നമ്മൾ ധ്യാനത്തിലൂടെ മാത്രമേ ജ്ഞാനത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഗുരുജി ഇതിനെ കുറിച്ച് പറഞ്ഞു, എന്താ പറയാ, വിവാഹം പൊരുത്തം. ഈ പൊരുത്തം നോക്കി നമ്മൾ കല്യാണം കഴിക്കുമ്പോഴേ ഈ 10-ൽ 10 പൊരുത്തം ഉണ്ടാവുന്നവരൊക്കെ ഒരു 3 മാസം കഴിയുമ്പോഴേക്ക് അടിച്ചു പിരിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. പറയുമ്പോൾ നമ്മൾ ജാതകം നോക്കി കല്യാണം കഴിച്ചവരാണ്. കാരണം ഒരുപാട് പേരുടെ ജാതകം കാരണം തന്നെ കല്യാണങ്ങൾ മുടങ്ങി പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് നമ്മൾ പൊരുത്തമൊക്കെ നോക്കി കല്യാണം കഴിച്ചിട്ട് അതും മുടങ്ങി പോവുക എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിനെ വിശ്വസിക്കുന്നത്?
ഇപ്പം നിങ്ങളതിൻ്റെ ഒരു ഭാഗം പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലിയാണ്. എൻ്റെ കുടുംബത്തിൽ എല്ലാ വിവാഹവും ജാതകം നോക്കി നടത്തിയേക്കണതാണ്. ഒരു വിവാഹം പോലും ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. എൻ്റെ വിവാഹത്തിന് ഞാൻ എൻ്റെ പെൺകുട്ടിയെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ജാതകം മാത്രമേ നോക്കിയിട്ടുള്ളൂ. എനിക്ക് അത്രമാത്രം അതിൽ വിശ്വാസമുണ്ട്. ആ ജാതകം നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മുൻകാല ജന്മത്തിലുള്ള സുഹൃതമാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി ഇപ്പോൾ ഉണ്ട് എങ്കിൽ ഇതിനെ പോയി തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ കെട്ടാൻ പറ്റില്ലല്ലോ, ഉണ്ടെങ്കിൽ ഇതിനിപ്പോൾ തന്നെ നിങ്ങൾ തന്നെ പോയി കെട്ടിക്കോ, ഇത് നിങ്ങൾക്കൊള്ളാമെന്ന് പറഞ്ഞു.
പിന്നെ ഇല്ല.
ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അച്ഛനോടും അമ്മോടും പറഞ്ഞു, നിങ്ങൾ പോയി കണ്ടോ, നിനക്ക് കാണണ്ടേന്ന് ചോദിച്ചു. എന്തിനാ ഞാൻ കാണണേ? എൻ്റെ കൊച്ചിലേ മുതൽ ഇന്ന് വരെ എനിക്ക് ഓരോ സാധനവും എനിക്ക് വാങ്ങി തന്ന എൻ്റെ അച്ഛനും അമ്മയാണ്. ഞാൻ അവരെ വിശ്വസിച്ചതാണ് അല്ലേ? അപ്പോൾ എൻ്റെ ഭാര്യ ആവാൻ പോണ ആരാണോ അവരെൻ്റെ മാതാപിതാക്കൾ പോയി കണ്ടാൽ മതി.
അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ അമ്മയും അച്ഛനും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഗുരുജിയെ കല്യാണം കഴിക്കാതിരിക്കുമായിരുന്നു.
അവർ പറയില്ലല്ലോ. ഇതല്ലേ നിയോഗം എന്ന് പറയണത്. ഞാൻ എന്താണോ ജാതകത്തിൽ കണ്ടത് അത് തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞതെന്ന്. എൻ്റെ അച്ഛനും അമ്മയല്ല പോയതും, എൻ്റെ അനിയനും എൻ്റെ വല്യച്ഛനും കൂടെ കൂടിയാണ് കാണാൻ വേണ്ടി പോയത്. അവർക്ക് കണ്ടിട്ട് പറഞ്ഞു നിനക്ക് പറ്റിയ പെൺകുട്ടിയാണെന്ന് പറഞ്ഞു.
ഞാൻ വേറെ ഒന്നും നോക്കാൻ പോയില്ല, നേരെ വന്ന് കല്യാണം കഴിക്കാനാണ്. അപ്പോൾ ഒന്നിൽ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ 100% വിശ്വസിക്കണം. അല്ലാണ്ട് നമ്മൾ പകുതി വിശ്വസിച്ച് വിവാഹത്തിന് മുമ്പ് നമുക്ക് എന്ത് വേണമെങ്കിലും നോക്കാം. പെൺകുട്ടിയുടെ സ്വഭാവം നോക്കാം, വീട്ടുകാരെ നോക്കാം, ജാതകം നോക്കാം, അവരെ ചുഴിഞ്ഞറിയണമെങ്കിൽ അന്വേഷിക്കാം. വിവാഹം കഴിഞ്ഞിട്ട് ഇതൊന്നും പാടില്ല. ഇത് നമ്മൾ അഗ്നിസാക്ഷിയായിട്ട് അവരെ സ്വീകരിച്ചു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ട് പിന്നെ ജാതകം നോക്കണം, ശരിയാണോ?
അല്ല.
പിന്നെ ഒന്നും പാടില്ല.
അപ്പൊ നമ്മൾ ഈ പ്രണയിക്കുന്നവരുണ്ടല്ലോ, പ്രണയിക്കുന്നവരെന്ന് പറയുന്ന ആദ്യം തന്നെ മനസ്സും എല്ലാം പങ്കിടുന്നവരാണ്.
ആ,
ശേഷം ജാതകം നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറയുമ്പോൾ ആ കൊടുത്ത വാക്ക് തെറ്റിക്കുന്നത് തെറ്റല്ലേ? അപ്പൊ
അതൊരു ഒബ്ജക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഞാൻ ഒരിക്കലും പറയില്ല എല്ലാവരും പ്രണയിച്ചല്ല കല്യാണം കഴിക്കുന്നത്.
അല്ല, ഞാൻ പ്രണയിക്കുന്നവരുടെ കാര്യമാണ് ചോദിച്ചത്. എല്ലാവരും പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു എന്ന് ഞാനും പറയുന്നില്ല.
പ്രണയത്തിലുള്ളൊരു തെറ്റ് ഞാൻ പറയാം. നമ്മൾ വളർത്തി വലുതാക്കിയത് മാതാപിതാക്കളാണ്, അല്ലേ? അപ്പോൾ അവരുടെ ഡ്യൂട്ടിയാണ് നമുക്കൊരു നല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ച് തരിക, അല്ലെങ്കിൽ നല്ല ചെറുക്കനെ കണ്ടുപിടിച്ച് തരിക എന്നുള്ളത്.
തീർച്ചയായും
മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ ജീവിക്കുന്ന ഏത് മക്കളും ചെയ്യേണ്ടത് അതാണ്, അല്ലേ?
അതെ.
ഞാനും അങ്ങനെ വളർന്നു വലുതായി. ഇന്ന് 50 വയസ്സായി. ഒറ്റ ദിവസം കൊണ്ട് 50 വയസ്സായതല്ല. എനിക്കും ആ പ്രായത്തിലുള്ള എല്ലാ വികാര വിചാരങ്ങളും ചാബല്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നോട് പ്രായ സമയങ്ങളിൽ എൻ്റെ മാതാപിതാക്കളും സഹോദരികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പ്രണയമുണ്ടായിട്ട് സഹോദരിയുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞപ്പോൾ സഹോദരി എൻ്റെ അടുത്തപ്പോൾ, മോനെ ഇപ്പോൾ സമയമായില്ല, സമയമാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിനക്ക് കണ്ടുപിടിച്ചത് ഇതൊരു ഇൻഫാച്വേഷനാണ്, നിനക്കത് റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഒരിക്കലും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് കാണുന്നതല്ല ജീവിതം. ഇത് നമ്മളെക്കാൾ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു 19 വയസ്സും 20 വയസ്സും 25 വയസ്സുള്ള ഒരു ആൺകുട്ടി പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എന്ത് പക്വത ഉണ്ടായിട്ടാ? ഞാൻ വെരി സീരിയസ് ആയിട്ട് ചോദിക്കുക. ഒരു 25 വയസ്സിൽ
ഇപ്പൊ ഒരു ഗുരുജി പറയുന്നതിനോട് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്നു.
ഓക്കെ,
ഇനിയിപ്പോ ഒരു 30 വയസ്സുള്ള ഒരാണ്, ലൈക്ക് മെച്ചൂർഡ് ആയ ഒരാണ്, ഒരു പെൺകുട്ടിയെ, ഒരു 25-26 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു, വീട്ടിൽ പറയുന്നു, വീട്ടുകാർക്കും സമ്മതമാണ്. എന്നിട്ട് ജാതകം നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ നോക്കേണ്ട കാര്യമില്ല. പ്രണയത്തിനാണ് നമ്മൾ ഊന്നൽ നൽകിയിരിക്കുന്നത് എങ്കിൽ പിന്നെ ജാതകത്തിന് പ്രാധാന്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി കുഴിയിലേക്ക് ചാടി ഇല്ലേ, നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചു. കുഴി എന്ന് പറയുന്നത് പ്രണയത്തിനല്ല ഞാൻ പറയുന്നത്, ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ കിണറ്റിലേക്ക് ചാടി, പിന്നെ അവിടുന്ന് കീറിപ്പോരാനുള്ള മാർഗ്ഗമാണ് നോക്കേണ്ടത്.